ഹായ്, ഹലോ, നമസ്കാരം. Sandy Albani എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാര വെച്ചൊരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ എല്ലാവരും പാരയൊക്കെ വെക്കും. നിങ്ങൾ ഇതാണ് പാര. അപ്പോൾ ഞാനിത് വെട്ടിക്കഴുകുന്ന രീതിയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അപ്പോൾ ഇതൊരു പ്രത്യേക രീതി എന്തെന്ന് വെച്ചാൽ അതിന് പുറകെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് വാച്ച് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ കത്തിയൊക്കെ എടുത്ത് നന്നായിട്ടതൊക്കെ സൈഡൊക്കെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് ഇവിടെ നമ്മുടെ നാട്ടിൽ പാരയെന്ന് പറയും, മഞ്ഞപ്പാരയെന്ന് പറയും. അപ്പം നിങ്ങളുടെ അവിടെ എന്താണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ രണ്ട് വശവും ചിറകൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇതിപ്പോൾ കത്രിക വെച്ചിട്ടാണ് കാണിക്കുന്നതെങ്കിൽ അവസാനം എനിക്ക് കത്തി എടുക്കേണ്ട ഗതികേടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കത്രിക എടുത്തിട്ടൊക്കെ മീൻ കട്ട് ചെയ്തെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി കത്രിക വെച്ചിട്ട് തൊലിയൊക്കെ ഇങ്ങനെ ഉരിച്ച് കളയണമല്ലോ. അപ്പം നമുക്കത് കത്തി തന്നെ ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രൊസീജിയറൊന്നും എനിക്കറിയില്ല, എല്ലാവരും കാണിക്കുന്നു, ഞാനും കാണിക്കുന്നു. ദേ കത്തിയൊക്കെ എടുത്തിട്ട് തൊലിയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വെച്ചൊക്കെ ഞാനങ്ങ് നിർത്തുകയാണ്. കാരണം ഇനി വീണ്ടും അത് എല്ലാം കഴുകി വൃത്തിയാക്കി നന്നായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കതിന് വേണ്ടിയിരുന്ന മസാല ഉണ്ടാക്കണമല്ലോ. അതിനുവേണ്ടി ഞാൻ ഇന്ന് എടുക്കുന്ന സ്പെഷ്യൽ രീതി എന്ന് പറഞ്ഞാൽ ഇതാണ്. കുറച്ച് എണ്ണ ഒഴിക്കുക, അതിനകത്ത് കുറച്ച് വറ്റൽ മുളകിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പം നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ചെയ്ത് കൊടുക്കേണ്ടത് മല്ലിയും കൂടെ, പച്ച മല്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ പച്ച മല്ലി ഇല്ലാത്തതുകൊണ്ട് പച്ച മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ അല്ലാതെയൊക്കെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ആവുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇനി അതൊന്നും മാറ്റുന്നില്ല. അപ്പം ദേ നമ്മുടെ മുളകൊക്കെ നന്നായി വറുത്തെടുത്ത് പിന്നെ തേങ്ങ, ഇച്ചിരി ഉള്ളി, സവാളയാണ് എടുത്തിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളിത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് മല്ലിപ്പൊടി, പച്ച മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കടുവറുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വറുത്ത് കോരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പച്ച മല്ലി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പച്ച മല്ലിപ്പൊടി ഞാനതിട്ട് കൊടുക്കുന്നില്ല, കാരണം അത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോവില്ല. അപ്പോൾ ദേ നമ്മൾ എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വറ്റൽ മുളക് ഇട്ടുക. പണ്ടത്തെ നാടൻ രീതിയിലുള്ള കറിയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കല്ലിൽ അരച്ചെടുക്കണമെന്നാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. പക്ഷേ എനിക്ക് കല്ലില്ലാത്തത് കൊണ്ട് മിക്സിയിൽ ഞാൻ ആ പരിപാടിയൊക്കെ നടത്തുകയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയണം, മറന്നു പോകരുത്. Sandy Albani എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് ഇങ്ങനെയുള്ള ഉടായ്പ കഥകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ പ്രേരക വസ്തുക്കൾ. അപ്പം നിങ്ങളത് മൈൻഡ് ചെയ്യാതിരിക്കാതെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. നല്ലതോ ചീത്തയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. എങ്കിലും ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. കാരണം പഴയ കാലത്തുള്ള കറികളൊന്നും വെറുതെ പോവില്ല. അതിനൊരു പ്രത്യേക ടേസ്റ്റൊക്കെയാണ് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന കറികളൊക്കെ. ഇപ്പം നമ്മളിനിയൊക്കെ നമ്മൾ നാളെ നമ്മൾ അമ്മച്ചിമാരാവുമല്ലോ. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇത് പറയണമല്ലോ, പണ്ടുള്ള കറികൾ ഇങ്ങനെയാണെന്ന്. പിന്നെ ദേ ചട്ടി എടുത്ത് നന്നായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ചാറനുസരിച്ച് വേണം നിങ്ങൾ ഒഴിച്ചു കൊടുക്കേണ്ടത് ആ വെള്ളം. അപ്പോൾ എനിക്ക് ഇച്ചിരി കുറുകിയ ചാറിൽ വേണമെന്നുള്ളത് കൊണ്ടും എന്നാലും ഞാനിത് പാരയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലാണ്. പാര എപ്പോഴും പാരയാണല്ലോ, മനുഷ്യർക്കെല്ലാം പാര വയ്ക്കലൊക്കെ ആണല്ലോ. അപ്പോൾ പാരയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലാണെങ്കിലും ഇങ്ങനെ പാര വയ്ക്കുമ്പോഴും ഇച്ചിരി വേവ് പ്രശ്നങ്ങൾ കൂടുതലാണെന്നതുപോലെ ഇതിനും വെള്ളം ഇച്ചിരി ചേർത്ത് കൊടുത്തതാണ്. നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ നമ്മുടെ പാരക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ദേ പാര നന്നായിട്ടിരുന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തൊരു സ്പെഷ്യലായിട്ടൊരു കാര്യം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, എല്ലാ കറികൾക്കും ചേർക്കും പോലെ നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, ഞാനിവിടെ പച്ച വെളിച്ചെണ്ണ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിൽ ആയതുകൊണ്ടും പിന്നെ പാം ഓയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടിയ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അതിനകത്തോട്ട് നന്നായിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കറി രുചികരമായ നല്ലൊരു മണം വരും. കാരണം നമ്മൾ മുളക് വറുത്തതായതുകൊണ്ട്, മുളക് പൊടി ചേർക്കും പോലെയല്ല, മുളക് വറുത്തതായതുകൊണ്ട് മല്ലിയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അത് ചെയ്ത് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. നമ്മൾ പഴയ കാലത്ത് രുചി ഒരിക്കലും മാറില്ല. നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള കാര്യം കൂടെ ഇതാണ്. അപ്പോൾ thanks for watching. Bye bye.